പക്ഷെ എനിക്ക് ഭയങ്കര റീസെന്റ് ആയിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
അതങ്ങനെയൊന്നുമല്ല, ഒരു ദുബായിൽ എന്തോ ഒരു ഇനോഗ്രേഷൻ. അപ്പൊ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ട്. അപ്പൊ പാർട്ടി കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കണമെന്നൊക്കെ.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
ഞാൻ ഇതിനകത്ത് ഞാൻ ആ പാർട്ടി കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുന്നത്.
കാരണം നീ ഇപ്പൊ മൊട്ടേന്ന് വിരിയാത്ത പ്രായമാണല്ല.
ഞാൻ എന്നിട്ട് എനിക്കത് എന്താണെന്ന് അറിയണം, ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് അറിയണം എന്നിട്ട് ഞാൻ ചോദിച്ചു ചോദിച്ചു ചോദിച്ചു
കൗതുക ലേശം കൂടുതലാണ്.
അവസാനം അയാൾ പറഞ്ഞു, ആ ഇതായിരുന്നു നമ്മുടെ എം ഡിക്ക് anarkali ഒന്ന് താല്പര്യമുണ്ട്, അപ്പൊ അവിടെ നിൽക്കുകയാണെങ്കിൽ പേയ്മെന്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല.
കാര്യം പറഞ്ഞു.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഇന്ന് രാത്രി ആ കുട്ടിയും അങ്ങുമായി സംഗമിക്കണം.
അപ്പൊ ഞാൻ ഷേ, അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അയ്യോ അവസാനം ആരെങ്കിലും എന്നോട് ചോദിച്ചല്ലോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഒഫൻഡഡ് ആയിട്ട് അവരോട് ദേഷ്യപ്പെടുക. ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷം.
സുഗതോ
ഏ അപ്പൊ ഞാൻ ഈയിടെ എത്ര നാൾ വിചാരിക്കുന്നു അത്ര അട്രാക്റ്റീവ് അല്ലേ, ഇനി അതുകൊണ്ടാണോ ചോദിക്കാത്തത്? ഏ എനിക്കിപ്പോ ഒരു പത്ത് കാശ് തരാൻ ആർക്കും താല്പര്യം.
ഞാൻ വരണോ? ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി.
ആ ഇതായിരുന്നു നമ്മുടെ എം ഡിക്ക് anarkali ഒന്ന് താല്പര്യമുണ്ട്, അപ്പൊ അവിടെ നിൽക്കുകയാണെങ്കിൽ.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ? ഡെയിലി സംസാരിക്കാറുണ്ടോ?
വല്ലപ്പോഴും ഒക്കെ.
അല്ല ഞാൻ പറഞ്ഞു ഇല്ല കേട്ടോ താല്പര്യമില്ല.
വൃത്തിയായിട്ടവനെ നാറി മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
പിന്നെ പക്ഷെ എന്നോട് ഇത് താല്പര്യം ഉണ്ടാവാൻ ചാൻസ് ഉള്ള മറ്റ് സെലിബ്രിറ്റീസിനെ അറിയുന്നത്
സംഘടിപ്പിച്ച് തരാമോ?
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
പറഞ്ഞു പറഞ്ഞു പരവേശം എടുത്ത് അടുക്കള പോയി ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട്.